ഇതാണ് natron തടാകം. ചുവന്ന ജലമുള്ള ഈ തടാകത്തിന് ജീവജാലങ്ങളെ കല്ലാക്കി മാറ്റാനുള്ള കഴിവുണ്ട്. കിഴക്കൻ ആഫ്രിക്കയിലെ ടാൻസാനിയയുടെ വടക്ക് ഭാഗത്താണ് natron തടാകം സ്ഥിതി ചെയ്യുന്നത്. 56 കിലോമീറ്റർ നീളവും 22 കിലോമീറ്റർ വീതിയുമുണ്ട്. natron തടാകത്തിൽ ഉയർന്ന അളവിലുള്ള സോഡിയം ബൈകാർബണേറ്റിന്റെ സാന്നിധ്യമുണ്ട്. അതിനാൽ ജലത്തിൽ ചത്തുവീഴുന്ന പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശരീരഭാഗങ്ങൾ ജീർണിക്കുകയോ കേടുപാടുകൾ ഏൽക്കുകയോ ചെയ്യാതെ ശിലാരൂപങ്ങളായി മാറുന്നു. ഇവ തടാകത്തിലൂടെ ഒഴുകി നടക്കുകയും ചിലത് കരയ്ക്കടുക്കുകയും ചെയ്യുന്നു. സോഡിയം ബൈകാർബണേറ്റും സോഡിയം കാർബണേറ്റും ചേർന്നുണ്ടാകുന്ന natron എന്ന സംയുക്തത്തിന്റെ പേര് തന്നെയാണ് ഈ തടാകത്തിനിട്ടിരിക്കുന്നത്. ഈ തടാകത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ സമയം ചിലവഴിച്ചാൽ അത് ജീവികളുടെ മരണത്തിന് കാരണമാകും. കാട്ടുപോത്തുകൾ പോലുള്ള വലിയ ജീവികളുടെ ശരീരവും ഈ തടാകത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യർ ഈ തടാകത്തിൽ കുളിക്കാനിറങ്ങിയാൽ അവർക്കും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. ലോകത്തിൽ തന്നെ ഏറ്റവും കട്ടിയേറിയ ത്വക്കുകളുള്ള പക്ഷികളാണ് ഫ്ലെമിംഗോകൾക്ക് പോലും ഈ തടാകത്തിൽ നിന്ന് അതിജീവിക്കാൻ ദുഷ്കരമാണ്. ഈ തടാകത്തിൽ 2007-ൽ തകർന്നു വീണ ഹെലികോപ്റ്റർ ഏതാണ്ട് ദ്രവിച്ച അവസ്ഥയിലാണ് കണ്ടെത്തിയത്.